മഴയൊന്ന് കനത്താൽ ഇപ്പോൾ കേരളത്തിലെ പല നഗരങ്ങളും വെള്ളക്കെട്ടിലാകും. ആളുകൾ കിട്ടിയ സാധനങ്ങളും കയ്യിലെടുത്ത് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാൻ ശ്രമിക്കും. അതിനിപ്പം ബോട്ടും വഞ്ചിയും ഒന്നും കിട്ടിയില്ലെങ്കിൽ ഉരുളിയിൽ കയറിയാണെങ്കിലും അവർ രക്ഷപ്പെടും. ഇത് കേരളത്തിലെ മാത്രം സ്ഥിതിയല്ല, ഇന്ത്യയിലെ പല മെട്രോ നഗരങ്ങളുടെയും അവസ്ഥ ഇതിലും മോശമാണ്. ഈ ഒരു അവസ്ഥ മുന്നിൽ കണ്ടാണ് എയർസെൽ എന്ന മൊബൈൽ സർവീസ് പ്രൊവൈഡർക്ക് വേണ്ടി മുദ്രയൊരു വൈറൽ മൺസൂൺ ക്യാമ്പയിൻ ഉണ്ടാക്കിയെടുത്തത്. ഈ ക്യാമ്പയിനായി അവർ ഉയർത്തിയ ഔട്ട്ഡോർ ഹോർഡിങ്ങുകളിൽ ഒരു ലൈഫ് ബോട്ട് കൂടി ഉണ്ടായിരുന്നു. ലൈഫ് ബോട്ടിൻ്റെ ചിത്രമല്ല, ഏകദേശം മൂന്ന് ലക്ഷം രൂപ വില വരുന്ന ഒറിജിനൽ ലൈഫ് ബോട്ട്. അത് ബോർഡിൽ കയറുപയോഗിച്ച് കെട്ടിവെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് കൂടെ എഴുത്തും, in case of emergency cut the rope. ഈ ബോർഡ് വെച്ചതിന് ശേഷം ജൂലൈ പതിനാലിന് മുംബൈയിലെ സബ്വേയിൽ ആളുകളുടെ കഴുത്തപ്പം വെള്ളം പൊങ്ങി. രണ്ടാമതൊന്നും ആലോചിക്കാതെ ആളുകൾ എയർസെല്ലിൻ്റെ ഹോർഡിങ്ങിലെ കയറ് മുറിച്ച് ബോട്ട് ഇറക്കി രക്ഷാപ്രവർത്തനം നടത്തി. ഒരു ബ്രാൻഡിൻ്റെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇത്തരത്തിൽ പരസ്യങ്ങളിലൂടെയും നല്ല രീതിയിൽ ചെലവഴിക്കാമെന്ന് കാണിച്ചു കൊടുത്തു എയർസെൽ ഈ ലൈഫ് ബോട്ട് ഹോർഡിങ്ങിലൂടെ. പക്ഷേ ഇന്ത്യയിൽ എല്ലായിടത്തും ഈ ഒരു പരസ്യം ഇതേ സ്പിരിറ്റിലല്ല ആളുകൾ എടുത്തത്. ഗുവാഹത്തിയിൽ വെച്ച ഹോർഡിങ്ങിൽ നിന്ന് ഏതോ ഒരു ബിരുദൻ നൈസായിട്ട് ഈ ബോട്ട് അടിച്ചു മാറ്റി. പിന്നീടത് പോലീസ് കേസാകുകയും ചെയ്തു. ബ്രാൻഡ് നല്ലത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ മാത്രം പോരാ, നാട്ടുകാരും കൂടി സഹകരിക്കണം.